നൂറ് വീട് കോൺഗ്രസിന് വെക്കണമെങ്കിൽ ഏതാണ്ട് ഇരുപത് കോടി വേണം. ഏതാണ്ട് ഒരു വർഷത്തോളമാകുന്നു പിരിവ് തുടങ്ങിയിട്ട്. ഇപ്പോഴും കിട്ടിയത് മൂന്ന് കോടി. മറുഭാഗത്ത് യൂത്ത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടം വാർത്താ സമ്മേളനം നടത്തുമ്പോൾ എൺപത്തിയെട്ട് ലക്ഷമോ മറ്റോ, ഇപ്പോൾ ഏതാണ്ട് ഒരു കോടിക്കടുത്ത് അക്കൗണ്ടിലുണ്ട് എന്ന് പറയുന്നു. നിങ്ങൾ പിരിച്ച് നിങ്ങൾ മുപ്പത് വീടിന് രണ്ട് കോടി എൺപത് ലക്ഷമാണ് എസ്റ്റിമേറ്റ് ഇട്ടത്. ഇത് വല്ലാത്തൊരു അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു വർഷമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നിങ്ങൾക്ക് വേണ്ട ഈ പണം എത്തിയിട്ടില്ല എന്ന് പറയുന്നിടത്താണ് സംശയം നിൽക്കുന്നത്. ഒന്നുകിൽ ഒന്നി ഒന്നുകിൽ വന്ന പണം വകമാറ്റിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങൾ പണം നിങ്ങൾക്ക് തരുന്നില്ല ഒരു വർഷമായിട്ടും. ഇതല്ലേ അവസ്ഥ?
ജനങ്ങൾ പണം തരുന്നുണ്ടോ എന്നത് നിങ്ങൾ ഈ വയനാട് ഫണ്ട് വിവാദത്തിന് മുമ്പ് നിങ്ങൾ എടുത്തു പിടിച്ചുകൊണ്ട് നടന്നത്, പ്രചണ്ഡ പ്രചരണം നടത്തിയിരുന്നത് കെ പി സി സിയുടെ ആയിരം വീട് എവിടെ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അതിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ വീടിന്റെ തറക്കല്ലിട്ട് താക്കോല് കൈമാറുന്നതിന്റെ ഫോട്ടോ, അതിന്റെ ലിസ്റ്റ് കാണിച്ചു. അത് കാണിച്ചിട്ട് ഞാൻ
തറക്കല്ലിട്ട് താക്കോല് കൈമാറുന്നത് എങ്ങനെയാ?
അല്ല ഇടയ്ക്കിടപെടും, ഞാൻ നിശബ്ദമായി അല്ല എങ്കിൽ അങ്ങ് ചർച്ച നടത്തിക്കോളൂ.
അതെനിക്ക് മനസ്സിലായില്ല.
ഞാൻ ഞാൻ
എന്താ വസന്ത്, നിങ്ങൾ പറഞ്ഞതിലൊരു പെശകുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നു.
വരും അല്ല എന്താ വിഷയം?
തറക്കല്ലിട്ട് താക്കോല് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചുള്ളൂ.
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വീട് കാണിച്ചില്ലേ? അങ്ങ് വെറുതെ പ്രകോപിപ്പിച്ച് എന്റെ പോയിന്റുകളിൽ നിന്ന് എന്നെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ മൂന്ന് പേർ ഒരു സൈഡിൽ ചർച്ച നടത്തുന്നു.
ആയിക്കോ ആയിക്കോളൂ, നിങ്ങൾ പറയൂ.
ഓപ്പോസിറ്റ് ഒരാൾ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് വായിൽ കയറി തോക്കെടുത്ത് വെടിവെക്കാനാണെങ്കിൽ ആ ചർച്ച നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തിയാൽ മതി. ജനാധിപത്യ മര്യാദയില്ലാത്ത ചർച്ചയിൽ കോൺഗ്രസ് ഉണ്ടാവില്ല. ഒരു
ഇരുപത് കോടിയിൽ മൂന്ന് കോടിയെ കിട്ടിയുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പ്രകോപിതനാവുന്ന എനിക്ക് മനസ്സിലാവും. രണ്ട് കോടി എൺപത് ലക്ഷം പിരിക്കാൻ ഒരു വർഷമായിട്ട് നിങ്ങൾക്ക് കിട്ടിയത് എൺപത്തെട്ട് ലക്ഷം, ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പ്രകോപിതനാകുന്നെങ്കിൽ അതിൽ തന്നെ പ്രശ്നമുണ്ട്, പെശകുണ്ട് വസന്തേ.
അത് പറയുന്നതിനിടയിൽ അങ്ങ് അങ്ങ് ഇടപെടുകയാണോ?
ഞാൻ ഒരിടപെടലും നടത്തിയിട്ടില്ല സാർ.
ജനാധിപത്യ മര്യാദ ഇല്ലാത്ത ചർച്ച ശരിയല്ല, ശരിയല്ല.
നിങ്ങൾ പറഞ്ഞു, അങ്ങനെ അങ്ങ് പറയാൻ തുടങ്ങിയാൽ ഞാനും പറയും. അത് നിൽക്കട്ടെ.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സീനിയർ മാധ്യമ പ്രവർത്തകനായ ശ്രീ ശരത്ചന്ദ്രൻ ഒരു മിനിറ്റിനുള്ളിൽ ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്, അസഹിഷ്ണുത കാണിക്കരുത്.
തറക്കല്ലിട്ട് താക്കോൽ കൊടുക്കുന്നത് എങ്ങനെയാണ്? എന്താണ് വസന്തേ തറക്കല്ലിട്ട് താക്കോൽ കൊടുത്തു എന്നാണ് നിങ്ങൾ പറഞ്ഞത്? അതെങ്ങനെയാണ്? ഒരു വീട് പണിയുന്നു, തറക്കല്ലിടുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നിങ്ങൾ കല്ല് വെച്ചു എന്നല്ലേ?
ഒരു സൈഡിൽ മൂന്ന് പേര് സംസാരിക്കുക, ഒരു സൈഡിൽ മൂന്ന് പേര് സംസാരിക്കുക, ഒരു സൈഡിൽ മൂന്ന് പേര് സംസാരിക്കുക.
കല്ല് വെച്ചാൽ താക്കോൽ കൊടുക്കാൻ പറ്റുമോ? അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. മനസ്സിലാകുന്നെങ്കിൽ മനസ്സിലാക്ക്, നിങ്ങൾക്ക് മനസ്സിലാകുന്നെങ്കിൽ മനസ്സിലാക്കിയെടുക്ക്. ഇനി പറഞ്ഞോളൂ. നിങ്ങൾ പറഞ്ഞതിലൊരു അപാകതയുണ്ടെന്ന് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചുള്ളൂ.
അല്ല, എന്താണ് പറഞ്ഞോളൂ, എന്താണ് കാണിച്ചത്?
ആയിക്കോളൂ.
ഒന്ന് പറയൂ, കേക്കട്ടെ കേക്കട്ടെ.
അത് ശരി. വസന്തേ, വസന്ത് പറഞ്ഞത് തറക്കല്ലിട്ട് താക്കോല് കൊടുത്തു. ഞാൻ ചോദിച്ചു, തറക്കല്ലിട്ടാൽ ഉടൻ താക്കോല് കൊടുക്കാൻ പറ്റുമോ? തറക്കല്ലിടുക എന്ന് പറഞ്ഞാൽ ഒരു വീടിന് കല്ല് വെക്കുക എന്നല്ലേ അതിൻ്റെ അർത്ഥം? പണി തുടങ്ങുന്നു എന്നല്ലേ അർത്ഥം?
എന്റെ
പണി തുടങ്ങിയാൽ താക്കോല് കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. ഞാൻ ഇങ്ങനെ ഒന്നുമല്ല ചോദിച്ചത്, നിങ്ങളെ ഒന്ന് ധരിപ്പിച്ചതാണ്. അപ്പോഴത്തേക്ക് നിങ്ങളങ്ങ് തുടങ്ങിയില്ലേ?
ശ്രീ ശരത്, ശ്രീ ശരത് വേണ്ടെന്നേ, ശ്രീ ശരത് തറക്കല്ലിടുകയും അതിനുശേഷം പണി പൂർത്തീകരിച്ചാണല്ലോ തറക്കൽ താക്കോൽ കൊടുക്കാൻ പറ്റില്ല.
നിങ്ങളെ ഞാൻ എന്താണ് സർ? ഓ അങ്ങനെ അതൊന്നും അതിലുണ്ടായിരുന്നില്ല.
തറക്കല്ലിട്ട് താക്കോൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തറക്കല്ലിട്ട് അത് പൂർത്തീകരിച്ചു എന്നതിന്റെ പ്രയോഗമാണത്.
ശരി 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 ശരി.
ഞാനേതായാലും ഒരു പുസ്തകമൊക്കെ എഴുതി നിങ്ങളുടെ സർക്കാർ ആദരിച്ചിട്ടുള്ള അവാർഡ് കിട്ടിയ ആളാണ്. എന്നെ ഈ മലയാളം കൂടി അങ്ങ് പഠിപ്പിക്കണ്ട. I അയ്യങ്കാളി അവാർഡ്
അല്ല, നിങ്ങൾ താക്കോൽ കൊടുത്തെങ്കിൽ ദാ പണി പൂർത്തിയാക്കി താക്കോൽ കൊടുത്തു എന്നല്ലേ സാധാരണ എഴുതുക.
അങ്ങനെ മലയാളം പഠിപ്പിക്കണ്ട.
തറക്കല്ലിടുമ്പോൾ ഫോട്ടോ ഇട്ട് കാണും.
അതാണ് പ്രയോഗമാണെന്നേ. ആ പ്രയോഗത്തിലാണോ അങ്ങനെ പ്രശ്നം?
മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ ശേഷം വീട് പൂർത്തിയാക്കുമ്പോൾ അടുത്ത ഫോട്ടോ ഇട്ട് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ട് കാണും.
ഒരു പ്രയോഗം.
ഈ വ്യത്യാസമൊക്കെ നമുക്കും മനസ്സിലാവുന്നേ. നിങ്ങൾ ഈ വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ ഈ പഴയ ആയിരം വീട് നിൽക്കാതെ ഇരുപത് കോടി പിരിക്കാൻ ഇറങ്ങിയ നിങ്ങൾക്ക് മൂന്ന് കോടിയേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനും നിങ്ങൾ ആളെ കൊണ്ടുവരേണ്ടി വരും. യൂത്ത് കോൺഗ്രസ് പിരിക്കാൻ രണ്ട് കോടി എൺപത് ടാർഗറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് വെറും എൺപത്തിരണ്ട് എൺപത്തിയെട്ട് ലക്ഷമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ അതും വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ആ കണക്ക് ബോധ്യപ്പെടുന്നില്ല എന്നേ ഉള്ളൂ പ്രശ്നം.